M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ വളരെ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിരവധി മാറ്റങ്ങൾ ഇപ്പോൾ എടുക്കുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വന്ന ഒരു റിപ്പോർട്ട് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള ഹോർമിപാമിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു സെൻറ്റർ ബാക്കിനെ കൊണ്ടുവരും എന്നായിരുന്നു. ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് ആണ് അതും ഹോർമിപാമിനെ കുറിച്ച്. ഹോർമിപാമിനെ സ്വന്തമാക്കാനായി ഇപ്പോൾ കൊൽക്കത്തൻ ക്ലബ്ബ് ആയിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അത് ഹോർമിപാമിന് ഒരു നല്ലൊരു കാര്യം തന്നെയായിരിക്കും. ഹോർമിപാം ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു മിനി ബ്ലാസ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും എത്രയോ കളിക്കാർ ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഡിമിട്രിയോസ്, ജീക്സൺ, ഗില്ല്, കുറേ താരങ്ങൾ ഈസ്റ്റ് ബംഗാളിലുണ്ട്. ഇപ്പോൾ ഇതാ ഹോർമിപാമിനെയും ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്ന് ഒരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.